ഹലോ,
ആരാള
ആരല്ലേ
ഈ സമയത്ത്? ആ
ആ ഒരാള് വന്നിട്ടുണ്ട്.
അരുൺ പോൾ.
മൂന്ന് പേരായി. ഹായ്.
വേറെ
യെസ്,
പോയാളാ
സൈഡിൽ നിന്നൊക്കെ ലൈവ് വരുന്നു.
ലൈവ്. യെസ്,
യെസ്, ആ 400 400 500. ഞങ്ങള് നേരത്തെ മുൻകൂട്ടി പറയാൻ പറ്റിയില്ല ഇന്ന് ലൈവ് വരുന്നുള്ള കാര്യം. ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അതിന്റെ ഇടയിലാ വന്നത്. Hey man, yes, hello,
hi. ഓ,
നമസ്കാരം. അപ്പോ
അപ്പൊ വന്നതിന്റെ മെയിൻ കാര്യം
നാളെ നമ്മുടെ പടം റിലീസാവാണ്, ഇന്ന് സ്വന്തം പുണ്യാളൻ,
10-ാം തീയതി നാളെ
10-ാം തീയതി. അപ്പോ എക്സൈറ്റഡ് ആണ്. വളരെ സന്തോഷമുള്ളൊരു സമയത്തും കൂടിയാണ് നിൽക്കണ കാര്യം. ഇപ്പോ ഇന്ന് രേഖാചിത്രം റിലീസായിട്ടുണ്ടായിരുന്നു.
രേഖ,
വളരെ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. മച്ചാന്റെ പടമാണ്. So happy.
അതുപോലെ അനശ്വരയും
അനശ്വരയും ആ പടത്തിലുണ്ട്. സോ വളരെ സന്തോഷമുണ്ട്. അപ്പോ നാളെ നമ്മളെ പടവും ഇങ്ങനെ നല്ല തന്നെ അഭിപ്രായങ്ങൾ കേൾക്കുമെന്ന് നമ്മള് വിചാരിക്കണം.
ലുക്കു ഹലോ ഉണ്ട്, ഹലോ ഉണ്ട്.
ആ ലുക്കോ ഹലോ,
അപ്പൊ നാളെ ഇറങ്ങാണ് പടം. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം മാക്സിമം കാണാൻ ശ്രമിക്കുക.
പടം കാണാൻ
എന്തായാലും നിരാശപ്പെടുത്തില്ല, അതുറപ്പാ. കാരണം ഒരു കുറെ നാളെ ഫിക്ഷണൽ ടൈപ്പ് ഒരു പരിപാടി കണ്ടിട്ട് ഇപ്പൊ ARM ഇറങ്ങി, ഇപ്പൊ അതുപോലെ അല്ല, പക്ഷെ എന്നാലും ഫിക്ഷണൽ ബ്ലെൻഡുള്ള ഒരു ടൈപ്പ് ഓഫ് പടമാണ് എന്ന് സ്വന്തം പുണ്യാളൻ.
ആ ലെവൽ ഓഫ് അങ്ങനത്തെ ഒരു പരിപാടിയല്ല.
ആൾക്കാര് ചിരിക്കാനും കുറെ ഉണ്ട്, ത്രില്ലടിപ്പിക്കുന്ന കുറെ പരിപാടികളുണ്ട്. അപ്പൊ അത് നാളെ തിയേറ്ററിലേക്ക് എത്താണ്. മഹേഷ് മധു ഡയറക്ടർ വരണ്ടാണ്, വിളിയൊന്നും കാണുന്നില്ല. അപ്പൊ മഹേഷിന്റെ ആദ്യത്തെ പടവും കൂടിയാണ്. അപ്പൊ അത് നാളെ ഇറങ്ങും. നാളെ നിങ്ങൾ എല്ലാവരും മാക്സിമം തന്നെ തിയേറ്ററിൽ പോയി കാണാം.
രഞ്ജിയേട്ടനുണ്ട്, പിന്നെ ആരൊക്കെയുണ്ട്, അൽത്താഫ് ഉണ്ട്, വിനീത് ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് പടത്തില്.
അൽത്താഫൊക്കെ ഉണ്ട്,
ഒരു കുറച്ച് രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോ എന്തായാലും മ്യൂസിക് ആണ് പുഷ്പ 2 ഒക്കെ ചെയ്തിരിക്കുന്നത്.
സാം CS ആണ് മ്യൂസിക്,
അപ്പൊ camera
രണദേവേട്ടനാണ് DOP, വൻപൊള്ളിയാണ്. മൃദുലേട്ടൻ hi, my boys, what's up.
ആ അപ്പൊ ഓക്കെ, അപ്പൊ ഈ ഒരു വിവരം നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ലൈവ് പോകുന്നത്.
നിങ്ങൾ നേരിട്ട് വന്ന് പറയാൻ വേണ്ടിയാണ് ലൈവ് വന്നത്. അപ്പൊ പ്ലീസ് don't miss, തിയേറ്ററിൽ മിസ് ചെയ്ത ഈ പടം മാക്സിമം.
കണ്ട പടം കണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് ഉണ്ട്.
അതാണ് പൊളി.
അതാണ്.
ആ Mahesh Narrator, Mahesh Madhu flamingo എത്തിയിട്ടുണ്ട്.
കാരണം thank you. ആ മഹേഷ്
അത് വിളിക്കും, അല്ലെ? റിക്വസ്റ്റ് വിടണം, മൂപ്പര് വിടണം, വേഗം വിട്ടോ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോ ലൈവ് നോക്കും.
റിക്വസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ റിക്വസ്റ്റ്
ഓക്കെ ഓക്കെ.
ഓക്കെ, അത് സോറി, ഞങ്ങൾ ഇവിടെ ഷൂട്ട് നടക്കുന്നുണ്ട്, പാലക്കാട് ഷൂട്ട് നടക്കുന്നുണ്ട്.
ഗോപ്സ് ഗോപിക
അവിടെ വരാൻ ബുദ്ധിമുട്ടായിരിക്കും കൊച്ചിയില്. പക്ഷെ എന്തായാലും വേറെ
ആ വന്നല്ലോ.
ചേട്ടാ,
ഫ്ലമിംഗോ.
മാഷ് ഞങ്ങളെല്ലാം ഇവിടെ പറയായിരുന്നു, നമ്മുടെ പടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഉം. ഞാൻ കുറെ കമന്റുകൾ ഇങ്ങനെ കണ്ടു. നാളെ എല്ലാരും വന്ന് തിയേറ്ററിൽ വന്ന് കാണണം പടം. അനു വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതാണ്.
അനു രേഖാചിത്രത്തിന്റെ എന്തോ ഫംഗ്ഷനിലാണ്.
എന്തായാലും അത് വൻ റെസ്പോൺസ് ആയതുകൊണ്ട് ഹാപ്പി.
അതെ, നല്ല പടമാണ്, ഞാൻ കണ്ടു രാവിലെ.
ഹാപ്പി.
യെസ്.
യെസ്.
നാളെ നമ്മളെ പടം കൂടെ ആകുമ്പോ അടിപൊളി ഇല്ലാവും.
അതെ,
യെസ്.
അതെ.
2025 നല്ല തുടക്കം.
യെസ്. അപ്പൊ അങ്ങനെ നമ്മുടെ പടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
നാളെ റിലീസ്.
എന്താണ് ഇതിന്നൊക്കെ ഇനി മഹേഷ് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ.
മഹേഷിന് പ്രത്യേകതരമായി എന്തെങ്കിലും പറയണ്ടോ?
അതെ,
പ്രത്യേകിച്ച് എന്തെങ്കിലും?
സാംജി, ഹലോ.
എല്ലാരും തിയേറ്ററിൽ വന്ന് പടം കാണണം. ഗംഭീര പടമായിരിക്കും, ഉറപ്പാണ്. അതാണ് ഇപ്പൊ പറയാൻ പറ്റുക.
എല്ലാവരും കുറെ ഓൾ the ബെസ്റ്റും പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്.
നമ്മുടെ സ്പോട്ട് എഡിറ്റർ നമ്മുടെ സ്പോട്ട് എഡിറ്റർ രാഹുലൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, കമന്റ് ചെയ്യുന്നുണ്ട്.
എന്തായാലും എല്ലാരും പ്രാർത്ഥിക്കുക.
ജാസിം അബ്സിന്റെ പേര് പറയുമ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ Jose man, love you man.
Jose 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 Jose.
Thank you, thank you so much. എല്ലാവർക്കും thank you. അപ്പൊ എന്തായാലും നാളെ ഇപ്പൊ ട്രെയിലറൊക്കെ കണ്ട ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലാണ് നമ്മളടുത്ത അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ പടവും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. അപ്പൊ ശരി, thank
എന്തായാലും thank you. എല്ലാവരും
Thank you.
you.
പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം,
2025-ലെ ആദ്യത്തെ റിലീസാണ്.
എല്ലാരെയും കൂടെ
കൂടെ
അപ്പൊ അങ്ങനെ
ഉണ്ടാവണം. അത് തന്നെ.
ഉണ്ടാവണം.
കൂടെ ഉണ്ടാവണം.
പുണ്യാളനെ എല്ലാരും കൂടെ അനുഗ്രഹിക്കണം.
പുണ്യാളൻ കാക്കട്ടെ.
യാ പ്രഭുവേട്ടാ നമസ്കാരം. ഓക്കെ, അപ്പൊ എന്തായാലും കാണാം.
നമ്മുടെ റൈറ്റർ സാംജി.
മച്ചാൻ വന്നേ.
ഹേയ്.
മച്ചാൻ വന്നിട്ടുണ്ട്. ഹായ്, ഒരു ഹായ് തരും.
ഹായ്.
ഹായ്. സൂപ്പർ സൂപ്പർ ഹിറ്റ് അടിച്ച് വീട്ടിലിരിക്കുകയാണ് മച്ചാൻ, ഹാപ്പി ആയിട്ട്.
അവിടെ വൻ സന്തോഷത്തിലായിരിക്കും. അതെ.
അപ്പൊ സോ ഹാപ്പി, എല്ലാ കാര്യങ്ങളും നന്നായി പോകുന്നതില് നമ്മളുടെ പടം നല്ല രീതിയിൽ വരും തന്നെ പ്രതീക്ഷിക്കുന്നു. Okay, love you all.
അപ്പൊ thank you, bye bye. ചേട്ടാ, ഓക്കെ വരാം.
Bye flamingo.
<laughs>